ഹരി ഓം. ദശകം പതിനാല് ശ്ലോകം ആറ്. മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. മനുനാ ഉപഹൃതാം ച ദേവഹൂതിം, മനുനാ ഉപഹൃതാം ച മനുനോപഹൃതാം ച ദേവഹൂതിം മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീ രത്നം അവാപ്യ കർദമഃ അസൗ തരുണീരത്നമവാപ്യ കർദമോസൗ കർദമഃ അസൗ കർദമോസൗ ഭവത് അർച്ചന നിർവൃതഃ അപി തസ്യാം ഭവദർച്ചന നിർവൃതോപി തസ്യാം ഭവത് അർച്ചന ഭവദർച്ചന നിർവൃതഃ അപി നിർവൃതോപി തസ്യാം ദൃഢ ശുശ്രൂഷണയാ ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകം ആറിൽ ആ കർദമൻ ദേവഹൂതിയെ വിവാഹം കഴിക്കുന്നു. അസൗ കർദമഹ, അസൗ ഈ കർദമനാകട്ടെ, മനുനാ ഉപഹൃതാം മനുനാ ഉപഹൃത മനു ആദരവോടെ കൊണ്ടുവന്നു കൊടുത്ത, അത് ആദരവോടെയാണ് കൊണ്ടുകൊടുത്തത്. എന്നാ നീ എടുത്തോ എന്നും പറഞ്ഞല്ല, അതാണ് പ്രത്യേകിച്ച് പറയുന്നത്. ആ ആദരവോടെ, ആ കർദമനെ വളരെ ആദരിച്ച് തന്നെയാണ് ആ ആദരവോടെ കൊണ്ടുവന്നു കൊടുത്ത തരുണീരത്നം ദേവഹൂതിം അവാപ്യ, തരുണീരത്നം ആ സ്ത്രീരത്നമായ ആ ദേവഹൂതിയെ കിട്ടിയിട്ട്, അവാപ്യ കിട്ടിയിട്ട്, ഭവദർച്ചന നിർവൃതഃ അഭി ഭഗവത് ഭജനം കൊണ്ട് സംതൃപ്തി അടഞ്ഞവനാണെങ്കിലും, ഇപ്പൊ കർദമൻ എങ്ങനെയുള്ളവനായിരുന്നു? ആ ഭഗവത് ഭജനം കൊണ്ട് ആ സംതൃപ്തി അടഞ്ഞവനായിരുന്നു എന്ന് എന്നെങ്കിൽ പോലും ദൃഢശുശ്രൂഷണയാ തസ്യാം പ്രസാദം ദധൗ, ദൃഢശുശ്രൂഷണയാ തസ്യാം പ്രസാദം ദധൗ. ആ ആ അവളുടെ ആ അവ്യാജമായ അവളുടെ ആ ശുശ്രൂഷ കൊണ്ട് അവളിൽ പ്രസന്നനായി ഭവിച്ചു. അപ്പം അവൾ അത്രയ്ക്ക് കർദമനെ ആ ഭർത്താവ് എന്ന നിലയിൽ വളരെ ഭംഗിയായിട്ട് ശുശ്രൂഷിച്ചു. അപ്പം ഒരു സ്ത്രീ ശുശ്രൂഷ കൊണ്ടാണ് ഭർത്തൃപ്രീ ഭർത്താവിൻ്റെ ആ പ്രീതി സമ്പാദിക്കേണ്ടതെന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ ഒരു പറഞ്ഞു വെക്കുന്നത്. അപ്പം സ്ത്രീകൾ ആ ഭർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ഇഷ്ടത്തിനേക്കാളും ഉപരിയായിട്ട് അവരെ ശുശ്രൂഷിക്കണമെന്നാണ് ഭട്ടതിരിപ്പാടും ഈ ശ്ലോകം കൊണ്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ മനു എങ്ങനെയാ മകളെ കൊണ്ട് കൊടുത്തത്? ദാനം ചെയ്യുന്ന പോലെയാണ്. അപ്പോൾ ആ മനു ആ ദാനം ചെയ്യപ്പെട്ട ദേവഹൂതി എന്ന ആ തരുണീരത്നത്തെ ലഭിച്ച കർദമൻ ആ ഭഗവത് പൂജ കാര്യങ്ങളിലൊക്കെ വളരെ തൽപരനായിരുന്നതുകൊണ്ട് ആ വിഷയാദികളിലൊക്കെ വിരക്തനായിരുന്നു നേരത്തെ. എങ്കിൽ പോലും ആ ദേവഹൂതിയുടെ ആ ഭയങ്കരമായിട്ടുള്ള ശുശ്രൂഷയിൽ സന്തുഷ്ടനായി ഭവിച്ചു. മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം.